പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. sabarimala യിലെ യോഗദണ്ഡ് സ്വർണം പൂശിയതിലും അന്വേഷണം. സ്വർണം പൂശാൻ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ മകനെ ഏൽപ്പിച്ചതിലാണ് അന്വേഷണം. രുദ്രാക്ഷമാല സ്വർണം പൂശിയതിലും ദുരൂഹതയുണ്ടെന്നാണ് SITയുടെ വിലയിരുത്തൽ. പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചില നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. ഹരിമോഹനുണ്ട്. ഹരി, പത്മകുമാർ നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഈ യോഗദണ്ഡൊന്നും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയില്ല, അതിൽ ചുറ്റിയിരുന്ന സ്വർണ്ണപ്പാളികൾ ഇളകി വന്ന സാഹചര്യത്തിലാണ് അത് സ്വർണം പൂശാൻ തീരുമാനിച്ചത്. തന്റെ മകനൊരു പരിചയക്കാരനുള്ളത് കൊണ്ട് അവിടേക്ക് കൊണ്ടുപോയി അത് സ്വർണം പൂശി എന്നുള്ളതാണ്. ഒരു തരത്തിലും സന്നിധാനത്തുനിന്ന് കൊണ്ടുപോയിട്ടില്ല, മാനുവൽ ചട്ടം ലംഘിച്ചിട്ടില്ല എന്നൊക്കെയാണ് അന്ന് പത്മകുമാർ പറഞ്ഞത്. പക്ഷേ SIT ഇന്നലെ പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മറിച്ചുള്ള ചില കാര്യങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ടോ? ദുരൂഹമായ ഇടപാടുകൾ ഈ യോഗദണ്ഡിൽ സ്വർണം ചുറ്റിയതിലും രുദ്രാക്ഷമാല സ്വർണം പൂശിയതിലുമൊക്കെ ഉണ്ടോ ഹരി?
അരുൺകുമാർ, ഇതിൽ പ്രധാനമായിട്ടും SITയുടെ ഭാഗത്തുനിന്ന് വരുന്ന ചില സംശയങ്ങൾ എന്ന് പറയുന്നത് ഈ 2019 ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ടു മുമ്പാണ് ഈ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പൂശാൻ വേണ്ടി ഈ പത്മകുമാറിന്റെ മകനായിട്ടുള്ള ജയശങ്കർ പത്മനെ ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിന് ചുമതലപ്പെടുത്തുന്നത്. അപ്പോൾ അന്ന് ഈ കവർച്ചയെല്ലാം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ആ സമയത്ത് ജയശങ്കർ പത്മനെ ഈ സ്വർണം പൂശാനുള്ള ചുമതല ഏൽപ്പിച്ചതിൽ ചില ദുരൂഹതകൾ ഉണ്ട് എന്നുള്ളതാണ് രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് SITക്ക് മനസ്സിലാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നേരത്തെ പത്മകുമാർ പറഞ്ഞിരുന്നത് സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് ഇത് കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പോൾ പോലും ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ചില രേഖകൾ, അതായത് SIT Devaswom board ആസ്ഥാനത്ത് നിന്നൊക്കെയായി കണ്ടെടുത്തിട്ടുള്ള ചില രേഖകളിൽ ഇതിന്റെ സ്ഥലം വ്യക്തമാക്കി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് എവിടെ വെച്ചാണ് സ്വർണം പൂശൽ അടക്കമുള്ള ഇതിന്റെ നടപടിക്രമങ്ങൾ, പ്രവർത്തികളൊക്കെ നടന്നത് എവിടെയാണ് എന്നുള്ളതിലൊരു വ്യക്തത ഇതേവരെ വന്നിട്ടില്ല. അപ്പോൾ ആ സ്ഥലം രേഖപ്പെടുത്താത്ത സാഹചര്യം എന്താണ് എന്നുള്ളതാണ് SIT പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. ഇനി അത് സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളതിലൊരു വ്യക്തത വേണം എന്നുള്ളതാണ് SIT നോക്കുന്നത്. പ്രത്യേകിച്ച് പത്മകുമാറിനെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു അറസ്റ്റായി, അല്ലെങ്കിൽ നിർണായകമായിട്ടുള്ള കണ്ടെത്തലുകളോടുകൂടി തന്നെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ പത്മകുമാർ നടത്തിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും എല്ലാ ഇടപാടുകളും പരിശോധിക്കുന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പൂശിയ നടപടി കൂടി പരിശോധിക്കുന്നത്.
ഓക്കെ,
മാത്രമല്ല, ദേവസ്വം ബോർഡ് നേരിട്ടെടുത്ത തീരുമാനമാണ് അതെന്ന് കൂടിയാണ് SITയുടെ ഒരു നിഗമനം. അതായത് ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഒരു നിർദ്ദേശം നൽകിക്കൊണ്ട് ദേവസ്വം ബോർഡ് അത് അംഗീകരിക്കുകയായിരുന്നില്ല. മറിച്ച് ദേവസ്വം ബോർഡ് നേരിട്ടെടുത്ത ഒരു തീരുമാനമാകുമ്പോൾ തന്നെ അതിനകത്ത് ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് SITയുടെ വിലയിരുത്തൽ.
ശരി,
അരുൺ.
ഓക്കെ, thank you Hari. അപ്പോൾ ഇത് നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമില്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളിലിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ചട്ടം വിട്ടങ്ങ് ചെയ്യാം എന്നങ്ങ് തീരുമാനിച്ചാലുള്ള കുഴപ്പങ്ങളാണ് പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന മുഴുവൻ വള്ളിക്കെട്ടുകളും പിടിച്ചു വെക്കേണ്ടി വരും. ഇവിടെ ഭരണവീഴ്ചയ്ക്കും അപ്പുറത്തേക്ക് ഇപ്പോൾ യോഗദണ്ഡിന്റെ കാര്യം വരുന്നു, രുദ്രാക്ഷമാല. ഒരുപക്ഷെ ഇതിലൊന്നും കാര്യമായ വീഴ്ചയോ നഷ്ടമോ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ ചികഞ്ഞ് പുറത്തു വരും. പത്മകുമാറിന്റെ മകനടക്കം അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. അതിലെന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വ്യക്തമാണ്. അതിൽ വലിയ രീതിയിൽ സ്വർണം കളിപ്പിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ലാവാം. പക്ഷേ ഇതെല്ലാം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ചെയ്യുമ്പോൾ കൃത്യമായ ചട്ടത്തിന്റെ നൂലിഴ പിടിച്ച് തന്നെ ചെയ്യേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് പോലുള്ള സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ വിവാദങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഇതിനെയൊന്നും അത്ര കാഷ്വലായി സമീപിക്കരുത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, പരിപൂർണൻ കമ്മീഷൻ റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാവും എന്താണ് ദേവസ്വം ബോർഡുകളിൽ നടന്നിരുന്നത് എന്നുള്ളത്. ഇപ്പോൾ എത്രയോ ഭേദം.